Lok Sabha തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം കൂടി പൂർത്തിയായതോടെ BJP ഒരു വല്ലാത്ത ഭയാശങ്കയിലാണ്. അവർ അവരുടെ ആവനാഴിയിലെ അവസാന അമ്പുകൾ പുറത്തെടുത്തിരിക്കുകയാണ്. ഒരു പഴയ പ്രചരണ ആയുധം BJP വീണ്ടും പൊടി തട്ടിയെടുത്തിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ബീഫാണ്. ഇത്തവണ BEEF വിവാദം വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുന്നത് BJP നേതാവും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുമായിട്ടുള്ള YOGI ADITHYANATH. വർഗീയ പരാമർശങ്ങളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും ഏറെ കുപ്രസിദ്ധി നേടിയിട്ടുള്ള YOGI ADITHYANAth ഇത്തവണ മൊറാദാബാദിൽ നടന്ന BJP പ്രചരണ യോഗത്തിൽ പറഞ്ഞത്, കോൺഗ്രസ് അധികാരത്തിൽ വരികയാണെങ്കിൽ എല്ലാവർക്കും BEEF കഴിക്കാനുള്ള അനുമതി നൽകുമെന്നും BEEF കഴിക്കാൻ എല്ലാവർക്കും അനുമതി നൽകുന്നതിലൂടെ ന്യൂനപക്ഷ പ്രീണനവുമാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നതെന്നുമാണ് യോഗി ആദിത്യനാഥിന്റെ ആരോപണം. YOGI ADITHYANATH മറന്നു പോകുന്ന ചില കണക്കുകളുണ്ട്. BJP അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയിലെ BEEF കയറ്റുമതി ഗണ്യമായി വർദ്ധിക്കുകയാണ്. 2023 കണക്ക് പ്രകാരം ബ്രസീലിന് ശേഷം ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ BEEF കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഇന്ത്യയാണ്. 2023 കണക്ക് പ്രകാരം 3480 മില്യൺ ഡോളറാണ് ഇന്ത്യയുടെ BEEF കയറ്റുമതി എന്ന് പറയുന്നത്. അതിൽ 64%, അതായത് രാജ്യത്തെ മൊത്തം BEEF കയറ്റുമതിയുടെ 64% കൈയാളുന്നത് അല്ലെങ്കിൽ നടക്കുന്നത് ഉത്തർപ്രദേശിലാണ്. ആ ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി പറയുന്നു, എല്ലാവർക്കും BEEF കഴിക്കാൻ അനുമതി ലഭിക്കുന്നത് ഒരു വലിയ പാപമാണ്, ഒരു വലിയ പ്രശ്നമാണ് എന്ന രീതിയിൽ ഉയർത്തി കാണിക്കുകയാണ്. ഏത് മനുഷ്യനും ഏത് ഇന്ത്യൻ പൗരനും അവനിഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുള്ള അവകാശമുണ്ടെന്ന് ഭരണഘടന ഉറപ്പ് നൽകുന്ന ഈ രാജ്യത്ത് അതിന് വിരുദ്ധമായി BEEF നിരോധനത്തിനും ഗോവധ നിരോധനത്തിനുമൊക്കെ നിയമങ്ങൾ കൊണ്ടുവന്ന ഒരു സംസ്ഥാനം കൂടിയാണ് BJP ഭരിക്കുന്ന ഉത്തർപ്രദേശ്. ഗോവധത്തിന് 3 വർഷം വരെ തടവാണ് ഉത്തർപ്രദേശിലെ ശിക്ഷ. എന്നാൽ സ്വന്തം ഭരണപരാജയങ്ങൾ മറച്ചു പിടിക്കാനാണ് YOGI ADITHYANATH ഇപ്പോൾ ഈ BEEF വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. 10 വർഷത്തെ മോദി ഭരണത്തിന് കീഴിൽ എടുത്തു പറയത്തക്ക ഭരണ നേട്ടങ്ങളൊന്നും വിവരിക്കാനില്ലാത്ത BJPക്കും യോഗി ആദിത്യനാഥിനും ബീഫും വർഗീയതയും ഒക്കെ തന്നെയാണ് ഇപ്പോഴും പ്രചരണായുധങ്ങൾ. എന്നാൽ യോഗി ആദിത്യനാഥിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഭരണത്തിന് കീഴിൽ ജനങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടുകയാണ് എന്ന യാഥാർത്ഥ്യം അദ്ദേഹം തന്നെ തിരിച്ചറിയുന്നുണ്ട്. അതിന് കാരണം ഈ അടുത്ത് പുറത്തു വരുന്ന വാർത്തകളെല്ലാം തന്നെ ഉത്തർപ്രദേശിലെ YOGI ADITHYANATH ഭരണത്തിന് വലിയ തിരിച്ചടികൾ നൽകുന്നതാണ്. അതിന് ഉദാഹരണം, ഈ അടുത്ത ഉത്തർപ്രദേശിലെ വീർ ബഹദൂർ സിംഗ് പൂർവാഞ്ചൽ യൂണിവേഴ്സിറ്റിയിൽ ഒരു സംഭവം ഉണ്ടായി. അവിടെ പരീക്ഷാ പേപ്പറിൽ ഉത്തരക്കടലാസിൽ ജയ് ശ്രീറാം എന്നും ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളുടെ പേരും എഴുതി വച്ച വിദ്യാർത്ഥികൾക്ക് 50% മാർക്ക് ലഭിച്ച സംഭവം ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി 2 അധ്യാപകരെ സസ്പെൻഡ് ചെയ്യുകയുമുണ്ടായി. അതുപോലെ തന്നെയായിരുന്നു കുറച്ച് നാളുകൾക്ക് മുമ്പ് ഉത്തർപ്രദേശിലെ ഏറ്റവും കൂടുതൽ യുവാക്കൾ അഭ്യസ്ത വിദ്യർ പ്രതീക്ഷയോടെ കണ്ടിരുന്നൊരു പരീക്ഷ റദ്ദാക്കി. അത് ഉത്തർപ്രദേശിലെ പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷയായിരുന്നു. 40 ലക്ഷത്തിലേറെ ഉദ്യോഗാർത്ഥികൾ എഴുതിയ ഒരു പരീക്ഷ. ആ പരീക്ഷ ചോദ്യപേപ്പർ ചോർന്നതിനെ തുടർന്നായിരുന്നു റദ്ദാക്കിയത്. ചോദ്യപേപ്പർ ചോരാതെ ഇത്ര വലിയൊരു പരീക്ഷ നടത്താൻ പോലും കഴിയാത്ത നിലയിൽ തകർന്ന ഒരു ഭരണ സംവിധാനമുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. 2021 നീതി ആയോഗിന്റെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ ആരോഗ്യ സൂചികയിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. പക്ഷേ ഈ പിന്നിൽ നിൽക്കുന്ന ഉത്തർപ്രദേശ് മുന്നിൽ നിൽക്കുന്ന ചില സൂചികകളുണ്ട്. അതിലൊന്ന് രാജ്യത്തെ ഏറ്റവും കൂടുതൽ ദളിതർ ആക്രമിക്കപ്പെടുന്ന സൂചികയാണ്. 2022 നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം രാജ്യത്തെ ഏറ്റവും കൂടുതൽ ദളിതർക്കെതിരായ അതിക്രമങ്ങൾ നടക്കുന്ന സംസ്ഥാനമെന്ന് പറയുന്നത് ഉത്തർപ്രദേശാണ്. ആ ഉത്തർപ്രദേശ് തന്നെയാണ് രാജ്യത്തെ ഏറ്റവും കൂടുതൽ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്ന സംസ്ഥാനമെന്ന് പറയുന്നത് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്കുകളാണ്. കഴിഞ്ഞ 2-3 വർഷമായി അതങ്ങനെ തന്നെയാണ്. മതപരിവർത്തന നിയമത്തിലൂടെയൊക്കെ മലയാളി വൈദികനെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉത്തർപ്രദേശിൽ ഈ അടുത്തുണ്ടായിരുന്നു. ആ ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ രംഗത്ത് വന്ന് BEEF വിഷയം ഉയർത്തി കാണിക്കാൻ ശ്രമിക്കുന്നത്. ഇത് മറ്റൊരു സൂചന കൂടി നൽകുന്നുണ്ട്, BJP വല്ലാത്ത ഭയാശങ്കയിലാണ്. 7 ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടത്തി വലിയ വിജയം സ്വന്തമാക്കി 400-ലധികം സീറ്റ് സ്വന്തമാക്കാമെന്ന സ്വപ്നമൊന്നും ഇപ്പോൾ BJPക്കില്ല. അവരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും ഭരണം നിലനിർത്തണമെന്നതാണ് ആവശ്യം. അതുകൊണ്ടാണ് പരസ്യമായി വർഗീയത പറയാൻ പ്രധാനമന്ത്രി പോലും തയ്യാറായത്. എന്തായാലും ഇപ്പോൾ BJP വല്ലാത്ത ഭയാശങ്കയിലാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് BEEF വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി YOGI ADITHYANATH.